Hello friends, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് പൈനാപ്പിൾ പച്ചടിയാണ്. നല്ല പഴുത്ത പൈനാപ്പിൾ ഉണ്ടാക്കിയ pineapple pachadi. നല്ല മധുരവും പുളിയും എരിവും ഉപ്പും എല്ലാ രസങ്ങളുള്ള pineapple pachadi നമുക്കുണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ പൈനാപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത പൈനാപ്പിളാണ് കിട്ടിയത്. അപ്പോൾ അത് മുറിച്ചിട്ട് നമുക്ക് pineapple pachadi ഉണ്ടാക്കാം. ഞാനതിനെ ഒരു പകുതിയിലധികം എടുത്ത് ഉണ്ടാക്കി കേട്ടോ. വലിയ കഷ്ണമാണ് എടുത്തത്, രണ്ടായി മുറിച്ചിട്ട്. എന്നിട്ട് നമ്മളിങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് മുറിച്ച് നമുക്ക് അതിൻ്റെ പച്ചടി ഉണ്ടാക്കാം. പൈനാപ്പിൾ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ മുറിച്ചിട്ട് സ്ലൈസസ് ആക്കിയിട്ട് അതിൻ്റെ തോല് കളയൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റണതാണ്. അപ്പോൾ വട്ടത്തിൽ മുറിച്ചിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് നമുക്ക് തോല് പെട്ടെന്ന് മുറിച്ച് കളയാം. ഇതിങ്ങനെ ഓരോ പീസസും ഞാനിങ്ങനെ തോലെടുത്ത് കളഞ്ഞു. അപ്പോൾ അങ്ങനെ 4 സ്ലൈസാണ് കിട്ടിയത്. അപ്പോൾ അതിനെ പിന്നെ നടുമുറിച്ച് നമുക്ക് അതിൻ്റെ നടുവിലെ ഭാഗം കളയണം. നമ്മുടെ അവിടെ കൂനെന്നാണ് പറയണത്, ഇനി മൂക്കെന്നും പറയും തോന്നണു. അപ്പോൾ ആ ഭാഗം എന്തായാലും ഉപയോഗിക്കണ്ട. അത് ഇങ്ങനെ തൊണ്ട ചൊറിയും, അത് കടിച്ച് കഴിക്കുമ്പോൾ തന്നെ നമുക്കറിയാം. അതുകൊണ്ട് നടുവിലെ പാർട്ട് കളയാം. അതിന് ശേഷം നമുക്ക് പൈനാപ്പിൾ വളരെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കാൻ ശ്രമിക്കുക. ഇതിപ്പോൾ നല്ല പഴുത്തായതുകൊണ്ട് ഇങ്ങനെ പിടിക്കുമ്പോഴേക്കും പൊട്ടി പൊട്ടി പോരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞു വെച്ചു. പിന്നെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതൊന്ന് കുറച്ചെടുത്തിട്ട്, എന്ന് പറഞ്ഞാൽ ഒരു 2 കൈലോളം എടുത്തിട്ട് നമുക്ക് വേറെ വെക്കണം. അത് അരച്ചിട്ട് ചേർക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് മാറ്റി വെച്ചു. ബാക്കിയുള്ള പൈനാപ്പിൾ കഷ്ണങ്ങൾ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. അതിനു മുമ്പ് ഞാൻ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എത്ര കഷ്ണമുണ്ടോ അതിൻ്റെ ലെവലിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ഇത് വല്ലാണ്ട് ഒഴിച്ച് കൂട്ടാൻ പറ്റുന്ന കറിയല്ലല്ലോ, കുറച്ച് തിക്കായിട്ടുള്ള കറിയാണ്. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിക്കുക. എന്നിട്ട് കുക്കറടച്ച് നമുക്ക് ഒരു മീഡിയത്തിൽ വെച്ചിട്ട് ഒരു 3 വിസിൽ കൊടുക്കാം. കാരണം ഇതിന് നല്ല വേവുണ്ട് പൈനാപ്പിളിന്. അപ്പോൾ കുക്കർ അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് അരയ്ക്കാനുള്ളത് നോക്കാം. അരയ്ക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് 1 സ്പൂൺ കടുകും ഒരു 3 പച്ചമുളകും കീറിയിട്ട് ഇട്ട് കൊടുത്തു. അതൊന്ന് ആദ്യം അരച്ചിട്ട് നമുക്ക് നാളികേരം ചേർക്കാം കേട്ടോ. അപ്പോൾ കടുകും പച്ചമുളകും നന്നായിട്ട് അരച്ചെടുത്തു. ഇനി നമുക്കതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. ഒരു മുറി നാളികേരം കേട്ടോ ചിരകി വെച്ചിരുന്നത്. അപ്പോൾ ഒരു മുറി നാളികേരം നമുക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം അരയണം. നല്ല നല്ല പേസ്റ്റാക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ മതി. നല്ല കട്ടയായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇതാ ഇതുപോലെ അരച്ചെടുക്കുക. ഇനി നമുക്ക് പൈനാപ്പിൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ, അതും കൂടി അരച്ചെടുക്കണം. അപ്പോൾ പൈനാപ്പിളും കൂടി നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ പൈനാപ്പിളും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി അരച്ചിട്ട് വരാം.
അപ്പോൾ പൈനാപ്പിൾ നന്നായിട്ട് അരച്ചെടുത്തു, നല്ല പേസ്റ്റായിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിൾ വിസിലൊക്കെ പോയി നമ്മുടെ കുക്കറിൽ നല്ലോണം വെന്തിട്ടുണ്ട്. നോക്കൂ, നല്ലോണം വെന്തിട്ടുണ്ട്. സ്റ്റൗ മീഡിയത്തിൽ വെച്ചിട്ട് ഒരു 3 വിസിലാണ് ഞാൻ കൊടുത്തത്. ഒരു കയ്യിൽ വെച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കാം. എന്നാൽ നമ്മുടെ pineapple pachadi നല്ലോണം ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി നല്ലോണം കഷ്ണങ്ങൾ ഉടച്ചു കൊടുക്കാം. നല്ലോണം ഉടച്ചു കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ അരച്ചു വെച്ച പൈനാപ്പിളും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൈനാപ്പിൾ പേസ്റ്റാക്കിയതും നമ്മൾ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ശർക്കരയുടെ വലിയൊരു അച്ചുണ്ടെങ്കിൽ അതിട്ടോളൂ. ഞാനിവിടെ ഒരു ഉണ്ട ശർക്കരയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്തത്. ഈ ശർക്കരയാണ്, ഈ കഷ്ണം ശർക്കരയാണ് ഞാൻ ചേർക്കണത് കേട്ടോ. ഒരു വലിയ അച്ച് ചേർത്താലും മതി. അപ്പോൾ ഈ ശർക്കരയിൽ ചിലപ്പോൾ കല്ലൊക്കെ ഉണ്ടാവും. അത് കാരണം ഞാൻ അതിനെ ഒന്ന് കുറച്ച് വെള്ളമൊഴിച്ച് തിളപ്പിച്ച് ശർക്കര പാനി ഉണ്ടാക്കി ഒന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൽ കല്ലോ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ അതാ കണ്ടില്ലേ, കല്ലും മണ്ണൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ ശർക്കര പാനി അരിച്ചൊഴിച്ചു. ഇനി നമുക്ക് ഒന്ന് നന്നായിട്ട് തിളപ്പിക്കാം. ഇനി ഒന്ന് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കാം. അതിനിടയ്ക്ക് നമുക്കൊരു കാര്യം ചെയ്യാം. എടുത്ത് വെച്ച് ഞാനിതിലേക്കൊരു 5-6 സ്പൂൺ പുളി അധികം ഇല്ലാത്ത തൈരാണ് കേട്ടോ ഒഴിക്കണത്. അപ്പോൾ അതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയിലേക്ക് ഒഴിച്ചു. 5-6 സ്പൂണുണ്ട്, ടേബിൾ സ്പൂണുണ്ട്. ഇനി അത് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കണം, അല്ലെങ്കിൽ അത് പിരിഞ്ഞ പോലെ കിടക്കില്ലേ. അപ്പോൾ അടുപ്പത്ത് നമ്മുടെ പൈനാപ്പിൾ കറി നല്ലോണം തിളയ്ക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഇനി അരപ്പാണ് ചേർക്കേണ്ടത് ആദ്യം. അപ്പോൾ നാളികേരവും കടുകും പച്ചമുളകും കൂടി അരച്ചത് നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അരപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം വെള്ളം വേണ്ട, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൈരും കൂടി ചേർക്കുമല്ലോ, അത് കാരണം കട്ടിയായിട്ടാണ് നാളികേരം അരച്ചത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. ഈ സമയത്ത് ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിക്കോളൂ. അപ്പോൾ ഉപ്പും മധുരവും പുളിയൊക്കെ പാകമാണോ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് ഇനി തൈര് ചേർത്ത് കൊടുക്കാം. എന്താ വെച്ചാൽ തൈര് ചേർത്താൽ പിന്നെ അധികം തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ നല്ലോണം തിളച്ചു. അതിലേക്ക് നമ്മൾ അടിച്ച് വെച്ച തൈര് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കൊന്ന് നല്ലോണം ഇളക്കിയിട്ട് ഇനി അധികം തിളയ്ക്കാണ്ട് നോക്കണം. നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഒന്ന് നല്ലോണം പതഞ്ഞ് പതഞ്ഞ് പൊങ്ങില്ലേ, അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലോണം കറി നല്ലോണം ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ടേസ്റ്റൊക്കെ നോക്കാം നമുക്ക്. നമ്മുടെ pineapple pachadi തയ്യാറായി. നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇനി അധികമൊന്നും തിളപ്പിക്കേണ്ട, നല്ലോണം പതഞ്ഞ് വന്നു. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് വറുത്തിടാൻ നോക്കാം. അപ്പോൾ വറുത്തിടാനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. 2-3 വറ്റൽമുളകിൻ്റെ പീസസ് ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ മൂത്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം മൂത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് ഇളക്കിയിട്ട് ആ കറിവേപ്പിലയും കൂടി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയിൽ ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി കേട്ടോ. അപ്പോൾ കറി തയ്യാറായി. ഇനി നമുക്കത് സെർവിങ് ബോളിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്, നല്ല സ്വാദാണ്. ഉപ്പും മധുരവും പുളിയൊക്കെ അടങ്ങിയ ഒരു കറി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ എല്ലാ ഓൾ എന്നുള്ള ഐക്കൺ കൂടി അമർത്തണം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങൾ പറയുക. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thank you.